പുരാവസ്തു വകുപ്പിന്റെ അവഗണനയിൽ ഇപ്പോഴും തുടരുകയാണ് തൃശൂരിലെ ചരിത്ര സ്മാരകമായ ഇരട്ടച്ചിറ കോവിലകം. ജീർണാവസ്ഥയിൽ നിലം പൊത്തുമെന്ന അവസ്ഥ മാറിയെങ്കിലും ഈ സംരക്ഷിത സ്മാരകത്തെ പൊതുജനങ്ങൾക്കായി തുറന്നു നൽകാനും ടൂറിസ്റ്റ് കേന്ദ്രമാക്കാനുമുള്ള സാധ്യതയ്ക്കും പുറംതിരിഞ്ഞു നിൽക്കുകയാണ് വകുപ്പ് മേധാവികൾ. മുൻ കൊച്ചി രാജ്യത്തിലെ രാജാക്കന്മാരുടെ കിരീടധാരണ ചടങ്ങ് അഥവാ അരിയിട്ട വാഴ്ച നടന്ന ചരിത്ര പ്രാധാന്യമുള്ള ഇരട്ടച്ചിറ കോവിലകം കാണാനും ആസ്വദിക്കാനും അടിയന്തര ഇടപെടൽ ആവശ്യമായിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരിയിൽ പുരാവസ്തു വകുപ്പ് ഏറ്റെടുത്ത് സംരക്ഷിത സ്മാരകമാക്കിയ കോവിലകത്തിന്റെ താഴത്തെ നിലയിൽ കേരള മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന്റെ ഗോഡൌണാണ്. കോവിലകം ചോർന്നൊലിച്ച് ജീർണാവസ്ഥയിലായത് വാർത്തയായതോടെയാണ് പുരാവസ്തു വകുപ്പ് കോവിലകം നവീകരിച്ചത്. ഇവിടെ ചിത്രശാല തുടങ്ങാനും സ്ഥിരം ജീവനക്കാരനെ നിയമിക്കാനും തീരുമാനമുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെയും അത് നടപ്പിലായില്ലെന്ന് മെഡിക്കൽ ഡിപ്പോ മാനേജറായിരുന്ന സജി ന്യൂസ് ലീഡറോട് പറഞ്ഞു.
പുതുതായി വന്നിട്ടുള്ള ഈ മതിലുകളൊക്കെ പൊളിച്ച് കളഞ്ഞ് ഒരു പുരാവസ്തു മൂല്യം ഉൾക്കൊള്ളുന്ന പുതിയ മതിലുകൾ കെട്ടുക, അടിയിൽ കംപ്ലീറ്റ് പേയ്മെൻറ്റ് ടൈൽസ് ഒട്ടിക്കുക, ഇതിൻ്റെ ഫ്രണ്ടിൽ അഡീഷണലായിട്ട് പണിത് വെച്ചിട്ടുള്ള ഇപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന രണ്ട് കെട്ടിട ഭാഗങ്ങൾ ഒഴിവാക്കുക, അതിനുശേഷം ഇരിപ്പിട സൗകര്യങ്ങൾ ഒരുക്കുക, പുറത്തുനിന്ന് വരുന്നവർക്ക് കുറച്ച് നേരം വിശ്രമിക്കാനുള്ളൊരു സൗകര്യം ഉണ്ടാക്കുക, ഇത്തരം കാര്യങ്ങൾ, പിന്നെ ആർട്ട് ഗാലറി സെറ്റ് ചെയ്യുക, ഇത്തരം കാര്യങ്ങളാണ് അന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് ഇതുവരെ പൂർത്തിയായിട്ടില്ല.
ശക്തൻ തമ്പുരാന് ഏറെ വൈകാരിക അടുപ്പമുണ്ടായിരുന്ന കോവിലകമാണിത്. കോവിലകത്തിന് മുന്നിലുള്ള ഇരട്ടച്ചിറയിൽ കുളിക്കാനെത്തിയിരുന്ന ചുമ്മുക്കുട്ടി അമ്മയെ വിവാഹം ചെയ്ത് ഇവിടെയാണ് താമസിപ്പിച്ചിരുന്നത്. തമ്പുരാന്റെ ആദ്യ ഭാര്യ മരിച്ചതിനു ശേഷമാണ് ചുമ്മുക്കുട്ടി അമ്മയെ വിവാഹം ചെയ്തത്.